എനിക്ക് തോന്നുന്നു ജയറാമേട്ടനും ഇന്നസെന്റേട്ടനൊക്കെ ഉള്ളൊരു സിനിമയിൽ ഇടയ്ക്ക് ലാലേട്ടനായിട്ട് കുറേ നേരം തൊപ്പിയൊക്കെ വെച്ച് വന്നിട്ട് അഭിനയിക്കുന്നുണ്ട് kalpana ചേച്ചി സൂര്യപുത്രനില്.
അതെ, ആ ജയറാമിൻ്റെ സിനിമയാണ്.
ഇപ്പൊ അശോകൻ ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ, കോമ്പിനേഷൻ കിട്ടാൻ വലിയ ആഗ്രഹമാണ്, അത്രയും ടൈമിങ് കാര്യങ്ങളുള്ളത്. അതില് ഒരു സമയത്ത് ഈ ഇവരുടെയൊക്കെ പോലെ തന്നെ ഈ ജഗതി ചേട്ടൻ എന്ന് പറയുന്നത് നമ്മൾ കോമഡിയുടെ ഏറ്റവും എക്സ്ട്രീം ടൈമിങ്ങും ഓർക്കാപ്പുറത്ത് കയ്യിൽ നിന്ന് പലതും ഇടുമെന്നും ഓൺ ഷോട്ട് ഇമ്പ്രവൈസ് ചെയ്യുമെന്നൊക്കെ പറയുന്ന സമയത്ത് ജഗതി ചേട്ടൻ്റെ ഒപ്പം ഒരുപാട് പടങ്ങളിൽ ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാൽ ഒപ്പത്തിനൊപ്പം പിടിച്ചു നിന്നിട്ടുള്ള വേഷങ്ങൾ. ഇപ്പം ഇവര് മറ്റേ വൈഷ്ണവ ജനതോ എന്നൊക്കെ പറഞ്ഞിട്ട് ആലിബാബ ആരുടെ കള്ളന്മാർ
ആ.
ആ.
കള്ളന്മാരഞ്ഞൊരു പടത്തിൽ ഇവര് ഹിന്ദി പാട്ട് പാടി പറ്റിക്കാനുണ്ട്.
ഉവ്വ്.
നമ്മൾ നോക്കി ഒപ്പത്തിനൊപ്പമാ. ഇനി സി ഐ ഡി ഉണ്ണികൃഷ്ണൻ എടുത്താൽ അതില് അവലോസുണ്ട എനിക്ക് തരും, ആന്തൂറി ഞാൻ നിനക്ക് തരും, അടുക്കളയും ആരാമവും തമ്മിലൊരു കാര്യമാണ്, ഒരു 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 അടുക്കളക്കാരിയും തോട്ടക്കാരനും ഉണ്ട്.
ഉം.
ഒപ്പത്തിനൊപ്പം എന്ന് പറഞ്ഞാല് ഒരേ ലെവലിൽ അത്രയും ഇതായിട്ട് പിടിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഒരു സിനിമയിലുണ്ട്, അത് ഞാനുള്ള സിനിമയിൽ തന്നെയാണെന്ന് തോന്നുന്നു. ആ, അമ്പിളിയങ്ങളിനോട് ഇതാലോചിക്കണം, അമ്പിളിയങ്ങൾ മിനിച്ചേച്ചി കാണുന്നത് ഈ പ്രായത്തിലാണ്.
ആ
അപ്പം അപ്പോൾ ജോഡിയായിട്ട് അഭിനയിക്കുന്നത്, ആ, ജോഡിയായിട്ട് അഭിനയിച്ചപ്പം ഇല്ല ഇല്ല മക്കളെ ജോഡിയായിട്ട് അഭിനയിക്കുമ്പോൾ അങ്കിളേന്ന് വിളിച്ചാൽ അന്നത്തെ മേക്കമ്മമാരൊക്കെ നമ്മളെ ഉദ്ദേശിക്കും, നായികയായിട്ട് അഭിനയിക്കുമ്പോൾ ഇങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല, മോശമാണ്, അങ്ങനെ മാറ്റിയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ജഗദീഷ് ചേ ചേട്ടനായിരിക്കും കൽപ്പനയ്ക്ക് ഇത് പറഞ്ഞു കൊടുത്തതല്ലേ എന്ന് പലരും ചോദിക്കും എൻ്റെ അടുത്ത്. സത്യം പറഞ്ഞാൽ വൈഷ്ണവ ജനത്തോ അമ്മയെ വിളിച്ചു ചോദിച്ചിട്ട് അമ്മ പറഞ്ഞതാണ് ആ ക്യാരക്ടറിന്.
ഓ
അമ്പിളിയങ്ങളും അമ്മയോട് ചോദിക്കും, ആ അമ്മ ചേച്ചി ചോദിക്കും മക്കളെ എന്താന്ന് ചോദിക്കും.
ആ
അപ്പം അമ്പിളി എന്തോ സീൻ അമ്പിളി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കും.
അമ്മയാ ഷോ.
ആ ഈ പഴയ സംഭവങ്ങളും മാനറിസമൊക്കെ അതാണ് അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഈ ഈ ജഗതി ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത സീരിയല് നിസാർക്ക ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടുണ്ട്.
അതിൽ kalpana ചേച്ചി.
അതിൽ kalpana, കൽപ്പനയും ജയചേട്ടനുമാണ് ജോഡി.
ആ
അതിന് സാർക്ക് പേരെന്തുവായിരുന്നു? എന്ത് പ്രത്യേക പേര്?
എല്ലാം മായാജാലം.
എല്ലാം വേ ആ എല്ലാം മായാജാലം. വേറൊരെണ്ണം ചെയ്ത് എന്തോ ഒരു
ഞാൻ ചെയ്ത കൊച്ചു ത്രേസ്യ കൊച്ചെന്ന് പറഞ്ഞ്.
അതുമല്ല, മലയാളം അല്ലാത്ത പോലെ ഒരു പ്രത്യേക പേരിൽ.
ഹുക്ക ഹുവ മിക്കാഡോ ആണോ?
ആ അത് തന്നെ, കുക്കാ ഹുവ മിക്കാടോ.
ആ
ഇത് എന്തുവാ എനിക്ക് ഒന്നും മനസ്സിലായി. ഞാൻ ചോദിച്ചു അമ്പിളിങ്ങൾ ഇത് എന്തുവാ കുക്കാ ഹുവ മിക്കാടോ എന്നൊരു പേരിൽ ഒരെണ്ണം ചെയ്തു.
ഉണ്ട്.
ആ പേര്
അത് എനിക്ക് തോന്നുന്നു ജഗതി ചേട്ടൻ്റെ അച്ഛൻ എൻ എൻ ആചാര്യ സാർ എഴുതിയിട്ടുള്ളൊരു പഴയ നാടകമാണ് അത്. വേറെ ഏതോ ഭാഷയാണത് ഹുക്ക ഹുവ മിക്കാഡോ എന്ന് പറയുന്നത്.
ആ
ആ ആ നാടകം സീരിയലാക്കിയ ടെലിവിഷൻ പരമ്പരയാക്കിയാലാണ് ഇതുള്ളത്.
ആണ് ആചാര്യങ്ങളില്ല. പക്ഷെ അത് നമുക്ക് പേര് ക്യാച്ച് ചെയ്യാത്തതുകൊണ്ട് തകർന്നു പോയൊരു സാധനം അത്.
ആ ഹുക്ക ഹുവ മിക്കാഡോ.
ഏ എല്ലാ മായാജാലം നല്ല ഹിറ്റായിരുന്നു.
അതൊക്കെ നല്ലതായിരുന്നു. അത്
അതുപോലെ ത്രേസ്യ കൊച്ചിൽ എഴുപത്തഞ്ച് വയസ്സായ ആ, പിന്നെ ത്രേസ്യ കൊച്ചായിട്ടായിരുന്നു.
ആ
അത് എന്ന് വെച്ചാൽ ഒരു മാസത്തിൽ പത്ത് ദിവസം വീതം ഞങ്ങൾ ഒരു കൊല്ലം ഉണ്ടായിരുന്നു. ആ പൊടിമോളെ മോളെ പിന്നെ കൽപ്പനയുടെ മോളെ രണ്ടുപേരെ സെറ്റിലൊക്കെ കൊണ്ടു.
ഇത് കൊണ്ടുവരുമായിരുന്നു.